എല്ലാവർക്കും നമസ്കാരം. പൊതുതെരഞ്ഞെടുപ്പിന് ശേഷം മൂന്ന് മുന്നണികളും അവർക്ക് കിട്ടിയ വോട്ടിനെക്കുറിച്ചും ഉണ്ടായ വോട്ട് ചോർച്ചയെ സംബന്ധിച്ചും വിശദമായ പഠനങ്ങൾ നടത്തുകയുണ്ടായി. ഏറ്റവും കൂടുതൽ യോഗങ്ങൾ നടത്തിയത് ബിജെപിയാണ്. ബിജെപി പല ജില്ലകളിലും വിശാല നേതൃയോഗങ്ങൾ സംഘടിപ്പിക്കുകയുണ്ടായി. പലരും ആശ്ചര്യപ്പെട്ടു, ഇത്രയധികം നേതാക്കന്മാർ ആ പാർട്ടിയിലുണ്ടോ എന്നതിനെക്കുറിച്ച്. വലിയ ആഹ്ലാദ പ്രകടനമാണ് അവർ നടത്തിയത്. അത് വലിയൊരു പാർട്ടി സമ്മേളനം മാത്രമായിരുന്നില്ല, ഒരു പഠന ശില്പശാല പോലെയായിരുന്നു. തൃശ്ശൂരിൽ താമര വിരിഞ്ഞതിൻ്റെയും അപ്രതീക്ഷിതമായ വിധത്തിൽ ഏതാണ്ട് 75,000-ത്തോളം ഭൂരിപക്ഷം ലഭിച്ചതിൻ്റെയും വലിയ ആഹ്ലാദം അവർ പങ്കുവെച്ചു. അവരെ സംബന്ധിച്ചിടത്തോളം അത് വരും കാലത്തേക്കുള്ള വലിയ ഒരു മോട്ടിവേഷൻ, പ്രചോദനമായി തീരുകയും ചെയ്തു. യഥാർത്ഥത്തിൽ ഈ വിശാല നേതൃയോഗങ്ങൾ അടുത്ത നാളിൽ സംഭവിക്കാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പുകളിലേക്കുള്ള ഒരു ആലോചനാ യോഗമായിരുന്നു. മാത്രവുമല്ല, അടുത്ത വർഷം നടക്കാനിരിക്കുന്ന ത്രിതല പഞ്ചായത്തിനുള്ള മുന്നൊരുക്കവും പിറ്റേ വർഷം നടക്കാനിരിക്കുന്ന നിയമസഭയിലേക്കുള്ള ഒരു ഗൃഹപാഠവുമായി ഈ നേതൃസമ്മേളനങ്ങളെ അവർ കണ്ടു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ വിലയിരുത്തിയാൽ കേരളത്തിൻ്റെ രാഷ്ട്രീയ ഘടനയിൽ 2026 ആകുമ്പോഴേക്കും മാറ്റമുണ്ടാകുമോ എന്ന് സംശയിക്കാൻ ന്യായങ്ങളുണ്ട്. നാളിതുവരെ എൽഡിഎഫും യുഡിഎഫും തമ്മിലായിരുന്നു മത്സരം. ഇനി എൽഡിഎഫ്, യുഡിഎഫ്, ബിജെപി എന്നീ മൂന്ന് മുന്നണികൾ തമ്മിലുള്ള മത്സരമായി തീരുമോ എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചോദിക്കുന്നത്. ഈ ചോദ്യം അടിസ്ഥാനരഹിതമാണെന്ന് പറയാനാവുകയില്ല. കാരണം പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മൂന്ന് മണ്ഡലങ്ങളിൽ ഏതാണ്ട് ഒപ്പത്തിനൊപ്പം വോട്ടുകൾ സമ്പാദിക്കാൻ കോൺഗ്രസിനും ബിജെപിക്കും എൽഡിഎഫിനും സാധിക്കുകയുണ്ടായി. തെരഞ്ഞെടുപ്പിൽ വിജയം യുഡിഎഫിനായിരുന്നുവെങ്കിലും എൽഡിഎഫിനേക്കാൾ മെച്ചപ്പെട്ട വിജയമുണ്ടായത് ബിജെപിക്കാണ്. കാരണം എൽഡിഎഫിനും ബിജെപിക്കും ഓരോ സീറ്റാണ് കിട്ടിയത്.
അതേസമയം ബിജെപിയുടെ വോട്ട് ശതമാനം വലിയ തോതിൽ ഉയരുകയുണ്ടായി. 20% വോട്ട് വിഹിതം നേടാൻ ബിജെപിക്ക് സാധിച്ചു. മാത്രവുമല്ല, ഏതാണ്ട് 11ഓളം നിയോജക മണ്ഡലങ്ങളിൽ വേണമെങ്കിൽ അടുത്ത തവണ സീറ്റ് നേടാവുന്ന വിധത്തിൽ വോട്ടുയർത്തുവാനും അവർക്ക് സാധിച്ചു. ഇക്കാരണങ്ങളാലാണ് ബിജെപി വിശാല നേതൃയോഗങ്ങൾ സംഘടിപ്പിച്ചതും വലിയ ആഘോഷമാക്കി അതിനെ മാറ്റിയതും. കേന്ദ്രത്തിൽ ബിജെപിക്ക് തിരിച്ചടി ഉണ്ടായില്ല എന്ന് അണികളെ ബോധ്യപ്പെടുത്തുവാൻ പോരുന്ന വിധത്തിലാണ് അവര് സംസാരിച്ചത്. 2019-നേക്കാൾ 1% മാത്രം വോട്ട് കുറവാണ് 2024-ല് ഉണ്ടായത്. അത് നിസ്സാരമാണ് എന്ന് നേതാക്കന്മാര് അണികളെ പറഞ്ഞു ധരിപ്പിച്ചു. എന്നാൽ ഈ 1% വോട്ട് കുറഞ്ഞപ്പോൾ നഷ്ടപ്പെട്ടത് 63 സീറ്റുകളാണ്. അതുപോലെ തന്നെ പ്രധാനമന്ത്രി മോദിയുടെ മോടി കുറഞ്ഞിട്ടില്ല എന്ന് സ്ഥാപിച്ചെടുക്കുവാനും നേതാക്കന്മാര് തങ്ങളുടെ പ്രസംഗങ്ങളെ പ്രയോജനപ്പെടുത്തി. പ്രധാനമന്ത്രി മോദിയുടെ ഭൂരിപക്ഷം 1.5 ലക്ഷമായി കുറഞ്ഞുവെന്നാണ് വാർത്ത വന്നത്. ബിജെപി നേതാക്കന്മാരതിനെ വ്യാഖ്യാനിച്ചത് ഇപ്രകാരമാണ്: 2019-ല് അദ്ദേഹത്തിനെതിരെ നിന്ന സ്ഥാനാർത്ഥികൾക്ക് വളരെ കുറച്ച് വോട്ട് മാത്രമാണ് ലഭിച്ചത്. എന്നാൽ 24-ല് ഇന്ത്യ സഖ്യം രൂപീകൃതമായതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു സ്ഥാനാർത്ഥിക്ക് 2019-ല് മറ്റെല്ലാ സ്ഥാനാർത്ഥികൾക്കും കിട്ടിയ വോട്ട് ഒരുമിച്ച് കിട്ടിയത് കൊണ്ടാണ് ഭൂരിപക്ഷം കുറഞ്ഞത്. പ്രധാനമന്ത്രി മോദിക്ക് 2019-ല് കിട്ടിയിടത്തോളം വോട്ട് 2024-ൽ ലഭിച്ചു. അതുകൊണ്ട് അദ്ദേഹത്തിന് പരാജയമുണ്ടായി എന്ന് പറയുന്നത് ശരിയല്ല എന്നാണ് നേതാക്കന്മാർ വ്യാഖ്യാനിച്ചത്. ബിജെപി നേതാക്കന്മാരുടെ ഈ അവകാശവാദങ്ങൾ ശരിയായിരിക്കാൻ ഇടയില്ല എന്ന് ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നതാണ് കഴിഞ്ഞ ദിവസം നടന്ന ഉപതെരഞ്ഞെടുപ്പ് ഫലം. 13 നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ 10 സ്ഥാനങ്ങളും നേടിയത് ഇന്ത്യ സഖ്യമാണ്. ബിജെപിയിൽ നിന്ന് തന്നെ 3 സ്ഥാനങ്ങൾ ഇന്ത്യ സഖ്യം തിരിച്ചു പിടിക്കുകയുണ്ടായി.
അതിനർത്ഥമെന്താണ്? ഇന്ത്യ സഖ്യം ഈ രാജ്യത്ത് ശക്തി പ്രാപിച്ചു വരുന്നു എന്നാണ്. ഇങ്ങനെയൊക്കെയാണെങ്കിലും കേരളത്തിലെ മുന്നണി നേതാക്കന്മാർ ബിജെപിയെ ഭയപ്പെട്ടേ മതിയാകൂ എന്നുള്ളതാണ് സത്യം. മുൻകാലങ്ങളിൽ കോൺഗ്രസിൽ നിന്ന് വോട്ട് ചോർന്നാൽ അത് എൽഡിഎഫിലേക്കാണ് എത്തിയിരുന്നത്. ഇപ്പോൾ അങ്ങനെയല്ല. കോൺഗ്രസിൽ നിന്ന് വോട്ട് ചോർന്നാൽ അത് ബിജെപിയിലേക്ക് പോകുന്നു. മാത്രവുമല്ല, ബിജെപിയുടെ വോട്ട് വിഹിതം 20 ശതമാനമായിട്ട് ഉയർന്നതുകൊണ്ട് ഇനി വോട്ട് കച്ചവടത്തെക്കുറിച്ചും ആർക്കുമൊന്നും പറയാനാവുകയില്ല. കേരളത്തിലെ ഇരു മുന്നണികളും ഇനി ഭയപ്പെടണമെന്ന് പറയാനുള്ള പ്രധാന കാരണം ബിജെപിയോടുള്ള ന്യൂനപക്ഷങ്ങളുടെ ഭയം അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. മണിപ്പൂർ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരമുണ്ടായാൽ ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾ ഒരുപക്ഷെ സംതൃപ്തരായേക്കാം. കേരളത്തിൻ്റെ വികസനത്തിനു വേണ്ടിയിട്ട് സുരേഷ് ഗോപിയിലൂടെ വലിയ തോതിൽ കേരളത്തിലേക്ക് പണമൊഴുകിയാൽ കേരളീയർ പൊതുവെ ബിജെപിക്ക് അനുകൂലമായി ചിന്തിച്ചുകൂടായികയില്ല. ഈ നിലയിൽ വിലയിരുത്തുമ്പോൾ ബിജെപിയുടെ വിശാല നേതൃയോഗങ്ങൾ ശ്രദ്ധിക്കപ്പെടേണ്ടത് തന്നെയാണ്.